5 സാൽ കെജ്‌രിവാൾ എന്ന മുദ്രാവാക്യത്തോടു കൂടിയൊക്കെയാണ് അയാൾ വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. ചെറിയ കാലഘട്ടത്തിനുള്ളിൽ വലിയ നേട്ടമുണ്ടാക്കിയ അല്ലെങ്കിൽ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കിയ ഒരു നേതാവാണ് കെജ്‌രിവാൾ.
എങ്ങനെയൊക്കെ പ്രകോപിക്കാമോ അങ്ങനെയൊക്കെ പ്രകോപിപ്പിച്ച് നോക്കി, രക്ഷയില്ല. പല പല കേസുകൾ ഒക്കെ ചെയ്തു നോക്കി, പക്ഷേ രക്ഷയില്ലാതാവുന്നൊരു സിറ്റുവേഷനിലാണ് അരവിന്ദ് കെജ്‌രിവാളിനെ ഇനി പൂട്ടിയാലേ പറ്റുള്ളൂ എന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ബിജെപി മോദിയും അമിത്ഷായും എത്തുന്നത്.
സകല അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്‌രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അറസ്റ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ എന്തൊക്കെയാണ് എന്നതുൾപ്പെടെ നിരവധി ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്നോടൊപ്പം വിഷ്ണുവാണ്. വിഷ്ണു, അരവിന്ദ് കെജ്‌രിവാൾ ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ നേതാവ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആം ആദ്മി ക്യാബിനറ്റിൽ, ഡൽഹിയിലെ ആം ആദ്മി ക്യാബിനറ്റിൽ നിന്ന് രണ്ടാമതൊരാൾ, പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയായിട്ടുള്ള ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഇതിനുണ്ട്. മനീഷ് സിസോദിയാണ് അതിനു മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മനീഷ് സിസോദിയ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് തന്നെ പല രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു, അഭ്യൂഹങ്ങളുണ്ടായിരുന്നു, അനിശ്ചിതത്വങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ഇപ്പോൾ അരവിന്ദ് കെജ്‌രിവാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. ഈ മദ്യനയ കേസിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ 2019 അത് അവതരിപ്പിക്കുന്നത്. അത് ഏകദേശം 489 പുതിയ മദ്യശാലകൾക്ക് അനുമതി നൽകുന്ന ഒരു പദ്ധതിയാണ്. അത് പ്രതീക്ഷിച്ചിരുന്നത് 9,500ഓളം കോടി രൂപയുടെ പ്രതിഫലം അല്ലെങ്കിൽ ഈ പറയുന്ന വരുമാനം പ്രതീക്ഷിച്ച ഒരു പദ്ധതിയായിരുന്നു. ഇത് ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് സമർപ്പിച്ച സമയത്ത് അതിൽ ചില ഭേദഗതികൾ നിർദ്ദേശിച്ചുകൊണ്ട് തന്നെ അത് അംഗീകരിച്ചായിരുന്നു. അതായത് ഈ പറയുന്ന ലോക്കൽ ബോഡീസിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ഇത് ആരംഭിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അത് അനുമതി നൽകിയ ഒരു ബില്ലായിരുന്നു ഇത്. അത് പിന്നീടാണ് ലഫ്റ്റനൻറ്റ് ഗവർണർ തന്നെ ഇതിനകത്ത് CBIയുടെ അന്വേഷണം ആവശ്യമുണ്ടെന്ന് പറയുകയും അത് ആവശ്യപ്പെടുകയും അതിൻ്റെ പേരിലാണ് പിന്നീട് അന്വേഷണം നടക്കുന്നതും ഈ പറഞ്ഞ പോലെയുള്ള അറസ്റ്റുകളൊക്കെ നടക്കുന്നതും സിസോദിയ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, ഒടുവിൽ അരവിന്ദ് കെജ്‌രിവാളിലേക്ക് എത്തുന്നത്. ഈ അറസ്റ്റ് എന്താണ് മുന്നോട്ട് വെക്കുന്നത്? അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കും എന്നാണ് തോന്നുന്നത്?
ഒരു പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റിലാണ് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യം നിൽക്കുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇന്നലെ വൈകുന്നേരം ഒരു 5:30 മണിയോടുകൂടി ആരംഭിക്കുന്ന ഒരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ ഈ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നൊരു ആദ്യം തന്നെ AAPക്ക് അറിയാമായിരുന്നു, കൃത്യമായിട്ട് അറിയാമായിരുന്നു അത് അറസ്റ്റിലേക്ക് എത്തും എന്ന് അവർക്ക് ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ നേതാക്കളുടെ പ്രതികരണമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. AAP തളരില്ല, അരവിന്ദ് കെജ്‌രിവാൾ തോറ്റുപോകില്ല, അരവിന്ദ് കെജ്‌രിവാളിനെ ഇതുകൊണ്ടൊന്നും മോദിക്ക് വിരട്ടാൻ കഴിയില്ല എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ തുടക്കം തൊട്ടേ വരുന്നുണ്ടായിരുന്നു. ഒരു 10 അംഗ ED സംഘം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരികയും ഔദ്യോഗിക വസതിയിലേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയൊക്കെ മാറ്റി നിർത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ആദ്യം പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോഴും AAP ഉറപ്പിക്കുന്നുണ്ട് അറസ്റ്റ് ഉണ്ടാകും, അതിനുള്ള കരുതൽ പരിപാടികൾ എങ്ങനെയാണ് എന്നുള്ള മറ്റുള്ള അജണ്ടകൾ എങ്ങനെയാണ് എന്നൊക്കെ AAP അവിടെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു വൈകുന്നേരം 7 മണി 8 മണി സമയത്ത് അറസ്റ്റ് ഉണ്ടാകുന്നു, അദ്ദേഹത്തെ ED ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴേക്കും AAP പ്രവർത്തകരെല്ലാവരും ഡൽഹി നഗരത്തിലേക്ക് വരികയും തടിച്ചുകൂടുകയും പ്രതിഷേധ പ്രകടനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്ന പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ AAPയുടെ ഭാഗത്തുനിന്ന് ആദ്യം വരുന്ന പ്രസ്താവന എന്ന് പറയുന്നത് അതീഷി സിംഗിൻ്റെയാണ്. ഒരു ക്യാബിനറ്റ് പദവിയിലിരിക്കുന്ന മന്ത്രിയുടെ ആദ്യത്തെ പ്രസ്താവന വരുന്നത് അരവിന്ദ് കെജ്‌രിവാൾ രാജിവെക്കില്ല, ജയിലിലിരുന്ന് ഭരിക്കും എന്നുള്ളതാണ് ആദ്യമായിട്ടുള്ള പ്രതികരണം വരുന്നത്. ഇതിലേക്ക് നമുക്ക് കാണുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രധാന നേതാവാണ് അറസ്റ്റിലാവുന്നത്. ഹേമന്ത് സോറനെ ഈ പറയുന്ന പോലെ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ED പിന്നാലെ നടന്ന് ഒരുപാട് കോടതി നടപടികൾക്കൊടുവിലൊക്കെ അവസാനം ED Hemant സോറനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലാവുന്നത്. ഇത്തരമൊരു കേസിൽ ആദ്യമായിട്ടൊരു മുഖ്യമന്ത്രി അറസ്റ്റിലാവുന്നു. അതിനു മുമ്പേ ഹേമന്ത് സോറൻ രാജിവെച്ച് മാറിയതുകൊണ്ട് ആ ചീത്തപ്പേര് ഹേമന്ത് സോറനുണ്ടായില്ല. പക്ഷേ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വലിയൊരു എന്താ പറയുക, ഒരു വിഷമഘട്ടത്തിലേക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതിന് വേറൊരു വശമുണ്ട്. ഒരു പ്രതിപക്ഷത്തിനൊരു ഐക്യം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കൂടി എനിക്ക് തോന്നുന്നു കെജ്രിവാളിൻ്റെ അറസ്റ്റ് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പറഞ്ഞതുപോലെ, അതായത് മനീഷ് സിസോദിയെയും അരവിന്ദ് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്യുന്നതിലൂടെ ആം ആദ്മിയെ പിടിച്ചു കെട്ടാൻ സാധിക്കുമെന്നുള്ളൊരു ധൈര്യമാണ് ശരിക്കും BJPക്ക് ഉണ്ടായിരുന്നത്. അതായത് ഈ പറയുന്ന ഡൽഹി പോലൊരു സ്ഥലം, ഈ പറയുന്ന കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുമ്പോൾ പോലും ഡൽഹി പോലൊരു സംസ്ഥാനത്ത് ഇവർക്ക് ഭരിക്കാൻ സാധിക്കുന്നില്ല എന്ന വലിയ മുറുമുറുപ്പ്, വലിയ സങ്കടം ഇവർക്കുണ്ടായിരുന്നു. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളാണ്. അയാൾ ഈ പറയുന്ന ഡൽഹി നഗരത്തിൽ അല്ലെങ്കിൽ ഡൽഹി എന്ന് പറയുന്ന ആ ഒരു ചെറിയ സംസ്ഥാനത്തുണ്ടാക്കിയെടുത്ത വലിയ ചലനമുണ്ട്. അതായത് ആളുകൾ അയാളെ ഏറ്റെടുക്കുന്നത് അത്രയും വലിയ മനസ്സോടുകൂടിയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന 5 സാൽ കെജ്രിവാൾ എന്ന മുദ്രാവാക്യത്തോടു കൂടിയൊക്കെയാണ് അയാൾ വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ അത്ര ശക്തമായി ഡൽഹിയിലേക്ക് തിരിച്ചു വന്നൊരു നേതാവ്, അല്ലെങ്കിൽ അത്രയും ചെറിയ കാലഘട്ടത്തിനുള്ളിൽ വലിയ നേട്ടമുണ്ടാക്കിയ അല്ലെങ്കിൽ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കിയ ഒരു നേതാവാണ് കെജ്രിവാൾ. അപ്പോൾ കെജ്രിവാളിനെ പൂട്ടുക എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തെ പൂട്ടുന്നതിന് വളരെ പ്രധാനപ്പെട്ട. ഇപ്പോൾ നമ്മളിതുമായിട്ട് ചേർത്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം തന്നെയാണ്, ഇന്നലെ തന്നെയാണ് ഈ പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതായത് ഇന്ത്യ സഖ്യത്തെ എല്ലാ രീതിയിലും ലോക്ക് ചെയ്യുക, അതായത് ഭയത്തിലാണ് BJP എന്നാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് പല രീതിയിൽ ഈ പറയുന്ന ആം ആദ്മിക്ക് സ്വാധീനമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പറയുന്ന പഞ്ചാബ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ ആം ആദ്മി ഒരു ചലനമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നിവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ദക്ഷിണേന്ത്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസും അതുപോലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന DMK ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ 370 അല്ലെങ്കിൽ 400 എന്നൊക്കെയുള്ള ഒരു പ്രൊജക്ഷൻ മുന്നോട്ട് വെച്ച BJPക്ക് 300-ൽ താഴേക്ക് പോകേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയം ഇവർക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഭയത്തിൽ നിന്നാണ് ഈ പറഞ്ഞ പോലെ ഇവരെ ലോക്കിയ, ഈ നേതാക്കളെ ലോക്കിയ എന്നുള്ളൊരു ഉദ്ദേശം പക്ഷേ അത് തിരിച്ചടിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡൽഹി പോലൊരു സ്ഥലത്ത്, അതായത് അത്രയും വൈകാരികമായ ആളുകൾ കെജ്രിവാളുമായി അടുത്ത് നിൽക്കുന്നുണ്ട്.
കെജ്രിവാളിനെ സ്വീകരിക്കുന്നുണ്ട്.
അതെ, അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു തന്ത്രം ബിജെപി ലാസ്റ്റ് മിനിറ്റിൽ കാണിച്ചിരിക്കുന്നത് ഒരു എന്താ പറയുക, വളരെ റിസ്ക് പിടിച്ചൊരു സ്റ്റെപ്പാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആ റിസ്കിന് ഇവർക്ക് ഫലം ഉണ്ടാവുന്നതാണോ വിഷ്ണു വിചാരിക്കുന്നത്?
അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് ബിജെപിയുടെ കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ചൊരു നേതാവാണ് arvind kejriwal എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ വളർച്ചയുണ്ട്. അതായത് ലോക്പാൽ ബിൽ നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നു, അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ സമരത്തിലേക്ക് വരുന്നു. ഇതിലേക്ക് ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നൊരു മനുഷ്യൻ, ആക്ടിവിസ്റ്റ് ആയിരുന്നൊരു മനുഷ്യൻ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നു. വലിയ രീതിയിൽ കോൺഗ്രസ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ വലിയ രീതിയിൽ ക്യാമ്പയിൻ ആകുന്നു. അത് രാജ്യം മുഴുവൻ ചർച്ചയാകുന്നു. അതിനുശേഷം ബിജെപി വിചാരിച്ചിരുന്നത് എന്താണ്? arvind kejriwal എന്ന് പറയുന്ന പ്രതിഭാസം പയ്യെ അങ്ങ് അപ്രത്യക്ഷമാകും, ഡൽഹി സംസ്ഥാനത്തിലേക്ക് ഞങ്ങൾക്ക് ഒരു എൻട്രി കിട്ടും, അതുവഴി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ മുന്നേറ്റം സാധിക്കാൻ പറ്റും, ഇന്ത്യ ഒട്ടാകെ വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും, അഴിമതിക്കെതിരെ നരേന്ദ്രമോദി വരുന്നു എന്നുള്ള രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും എന്നിരുന്ന സ്ഥലത്താണ് AAP രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും അവിടേക്ക് arvind kejriwal തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ എത്തുന്നതും. തൂക്കുമന്ത്രിസഭയായിരുന്നു, പിന്നീട് കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നുണ്ട്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ AAP പിന്നെയും അധികാരത്തിൽ വരുന്നു. അപ്പോൾ ബിജെപിയുടെ കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ച് കളഞ്ഞൊരു നേതാവാണ് അദ്ദേഹം. വാരണാസിയിൽ പോയി മോദിക്കെതിരെ മത്സരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ബിജെപിയും കൂടെ ഉണ്ടാക്കിയെടുത്തൊരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിന്നൊരു നേതാവ് ഇപ്പുറത്തേക്ക് മാറുകയാണ്. അപ്പോൾ ബിജെപിക്ക് ഒരു അമ്പരപ്പുണ്ടായിരുന്നു. പിന്നെയും ബിജെപി കരുതുന്നുണ്ടാവും ഇത് കുറച്ച് കഴിയുമ്പോൾ തണുത്തു പോകും, AAP മറ്റ് പാർട്ടികളെ പോലെ പയ്യെ പയ്യെ ഇപ്പോൾ ഉണ്ടാകുന്ന നവ പാർട്ടി മാറിപ്പോവും എന്ന് കരുതിയിരുന്നു.
ഒരു ഷോർട്ട് ടേം സാധനമായിരിക്കും എന്നാണ്
പക്ഷെ അതല്ല സംഭവിച്ചത്. AAP വളരുകയാണ് ഉണ്ടാകുന്നത്. പഞ്ചാബിലേക്ക് വളരുന്നു, ഹരിയാനയിലേക്ക് വളരുന്നു, ഗോവയിലേക്ക് പോകുന്നു. അപ്പോൾ AAPക്ക് ബിജെപിക്ക് മൊത്തം ഒരു ആശയക്കുഴപ്പമാണ്. അമിത്ഷായുടെ ഈ എന്താ നമ്മൾ ഈ ചാണക്യൻ എന്നൊക്കെ പറയുന്ന അമിത്ഷാ വിചാരിച്ചിട്ട് ഡൽഹിയിലെ ഒരു MLAയും ഒരു MPയെയും പോലും ബിജെപി പാളയത്തിൽ എത്തിക്കാൻ ഇതുവരെയായിട്ടും അമിത്ഷാക്ക് സാധിച്ചിട്ടില്ല.
സാധിച്ചു. അത് മാത്രമല്ല, ഇവരുടെ ലോട്ടസ്, ഈ മറ്റേ ഓപ്പറേഷൻ ലോട്ടസ് ഇവരെ എക്സ്പോസ് ചെയ്യുകയും ചെയ്തു, പുറത്തു വിടുകയും ചെയ്തു, ഞങ്ങളുടെ MLA-മാരെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 നിരന്തരമായിട്ട് ഈ ഞങ്ങളെ ബന്ധപ്പെടുന്നു, 25 കോടി വാഗ്ദാനം ചെയ്തു, 40 കോടി വാഗ്ദാനം ചെയ്തു എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് സ്ഥിരമായിട്ട് പോയി നിയമസഭയിൽ പോയി ഭൂരിപക്ഷം തെളിയിക്കുന്ന ഒരു പരിപാടി കൂടി അരവിന്ദ് കെജ്രിവാളിനുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ പ്രകോപിക്കാമോ അങ്ങനെയൊക്കെ പ്രകോപിച്ചു നോക്കി, രക്ഷയില്ല. പല പല കേസുകൾ ഒക്കെ ചെയ്തു നോക്കി, പക്ഷേ രക്ഷയില്ലാതാവുന്നൊരു സിറ്റുവേഷനിലാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇനി പൂട്ടിയാലേ പറ്റുള്ളൂ എന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ബിജെപി മോദിയും അമിത്ഷായും എത്തുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ബിജെപി മുന്നിൽ കാണുന്നത്, അല്ലെങ്കിലും 2019 സമയത്താണെങ്കിലും അവിടെ 7 സീറ്റാണുള്ളത്. 7 സീറ്റും ലോക്സഭാ സീറ്റും ബിജെപിയുടെ കയ്യിൽ തന്നെയാണ്, സുരക്ഷിതമാണ്. അടുത്ത തവണയും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കണം ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത്. കാരണം ഈ പറയുന്ന പോലെ അഴിമതിക്കെതിരെ സംസാരിച്ച് വന്ന ഒരാൾ അഴിമതി കേസിൽ അറസ്റ്റിലാകുന്നു, ഇതാണോ AAPയുടെ രാഷ്ട്രീയം എന്നുള്ളൊരു അജണ്ട മുന്നോട്ട് വച്ച് അരവിന്ദ് കെജ്രിവാളിനെ പതിയെ കളത്തിൽ നിന്ന് മാറ്റി ആ സ്പേസിലേക്ക് ഞങ്ങൾ വരുന്നു എന്നുള്ളൊരു അജണ്ട സെറ്റ് ചെയ്യാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ പറഞ്ഞ പോലെ ഈ BJPയെ നിരന്തരമായി അസ്വസ്ഥപ്പെടുത്തിയിരുന്നു എന്ന് പറയുന്നിടത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. BJPയുടെ ഹിന്ദുത്വ പോസ്റ്റിലും ഇവർ പോയി ഗോളടിച്ചിട്ടുണ്ട്.
അതെ, കയറി ഗോളടിച്ചിട്ടുണ്ട്.
അതായത് ഈ പറയുന്ന ഹനുമാൻ ചാലിസ ചൊല്ലുന്നു, വലിയ എന്താ പറയുക, കുറി തൊട്ടുകൊണ്ടും രുദ്രാക്ഷം അണിഞ്ഞുകൊണ്ടും ഒക്കെ ഈ പറയുന്ന അരവിന്ദ് കെജ്‌രിവാൾ പ്രത്യക്ഷപ്പെടുന്നു, ഈ പറയുന്ന ഹനുമാൻ ചാലിസ ചൊല്ലുന്നു, നാണയത്തിൽ ഗണപതിയുടെ പിന്നെ അത് രൂപം വെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു.
അതെ, രംഗത്ത് വരുന്നു, രൂപം വയ്ക്കുന്നു.
അങ്ങനെ എല്ലാ തരത്തിലും ഇവർക്ക് തള്ളിക്കളയാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലും തള്ളിപ്പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഇങ്ങനെയുള്ള ഇടപെടലുകൾ കൂടി അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നതും ഈ പറഞ്ഞ പോലെ BJPക്ക് പ്രശ്നമാണ്. അതായത് ഇത് ഏതാണ് ഒറിജിനൽ എന്ന് തെളിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇതിനെ മാറ്റിക്കളയുമ്പോൾ അതിൻ്റെ ദോഷം ഉണ്ടാകാൻ പോകുന്ന BJPക്ക്.
അതെ അതെ അതെ, BJPക്കാണ്.
അരവിന്ദ് കെജ്രിവാളിന് യാതൊരു നഷ്ടവും ഇതിനകത്തില്ല.
ഇല്ല,
അതാണ് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അത് സേഫ് പ്ലേ ആണ്.
അതെ,
അവിടെ ഈ പറഞ്ഞതുപോലെ ഈ ഇടപെടലാണ് ശരിക്കും പറഞ്ഞാൽ BJPയെ ഒരു കുറച്ചുകൂടി മുറുമുറുപ്പിലാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു കെജ്‌രിവാൾ ഒരു നാഷണൽ ഫിഗറായിട്ട് ഇപ്പോഴും നാഷണൽ ഫിഗർ തന്നെയാണ്. ഇനിയും കുറച്ചുകൂടെ വിശാലമായ ഒരു പ്രതിപക്ഷ നേതാവായിട്ടൊക്കെ കെജ്‌രിവാൾ ചിലപ്പോൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ
അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു മനുഷ്യനാണ്. കോൺഗ്രസ് ഇതര സഖ്യമുണ്ടാക്കി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു മനുഷ്യനാണ്. BJP തന്നെ ഇപ്പോൾ കറക്റ്റ് അങ്ങനെ ഒരു പൊസിഷൻ അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കുന്നൊരു കാഴ്ചയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഇത് വലിയ രീതിയിലുള്ള ഇംപ്ലിക്കേഷൻ ഉണ്ടാകും. ഇതിൻ്റെ മറ്റൊരു സൈഡ് കൂടി പരിശോധിക്കുകയാണെങ്കിൽ വിഷ്ണു, ഞാൻ ഈ കണക്കുകൾ നോക്കുന്ന സമയത്ത് 2014-ന് ശേഷം ഇന്ത്യയിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ എടുത്ത ED കേസുകൾ പരിശോധിക്കുന്ന സമയത്ത് അതിൽ 121 പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ED കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഏകദേശം 95% കേസുകളും ഈ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ എടുത്ത കേസുകളാണ്. അതായത് അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ ശരത് പവാറുണ്ട്, തേജസ്വി യാദവ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അരവിന്ദ് കെജ്രിവാളുണ്ട്, സിസോദിയുണ്ട്, രാഹുൽ ഗാന്ധി ഉണ്ട്, അങ്ങനെ മമതയുടെ പാർട്ടിയുടെ ആൾക്കാരുണ്ട്.
മമതയുടെ പാർട്ടിയുടെ ആൾക്കാരുണ്ട്.
ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ 95% എന്ന് പറയുന്നത്. അപ്പോൾ അത് പക്ഷേ UPA ഭരണകാലത്ത് ശ്രദ്ധിച്ചാലോ, UPA ഭരണകാലത്ത് കേസെടുത്തത് 26 രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ് ED കേസെടുത്തത്. അതിൽ 14 പേര് മാത്രമേ പ്രതിപക്ഷ നേതാക്കളുണ്ടായിരുന്നു.
അതെ,
14 പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ED കേസെടുത്തിരുന്ന UPA കാലത്ത് നിന്ന് നമ്മൾ NDAയിലേക്ക് വരുമ്പോൾ അത് 121 മാറുന്നു എന്ന് പറഞ്ഞാൽ അതെ വലിയ വർധനവുണ്ടാവുന്നു.
വൻ വർധനവാണ്.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ വലിയൊരു ഒഴുക്കാണല്ലോ BJPയിലേക്ക് പല കക്ഷികളിൽ നിന്ന് നേതാക്കൾ ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ED കേസുകളുടെ എണ്ണവും ഈ പറഞ്ഞ സമ്മർദ്ദവും എല്ലാം ചേർത്ത് വെച്ച് ഇതിനെ കൂട്ടി വായിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്തവരാണ് ആം ആദ്മിക്കാരെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അവർ ജയിലിൽ കിടക്കേണ്ടവരാണ്. അതാണ് BJPയുടെ പക്ഷം. അപ്പോൾ ഈ പറഞ്ഞ ഒരു സമ്മർദ്ദം കൊണ്ട് BJPക്ക് എന്തെങ്കിലും നേട്ടം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. വിഷ്ണു എന്താ തോന്നുന്നത്?
ഈ ഒരു അജണ്ട കൊണ്ട് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷത്തിന്റെ ഭൂമി കിട്ടിയെന്നാണ്. അതായത് ഇതിനകത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയുമായി തുടക്കം മുതൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നൊരു നേതാവാണ് അരവിന്ദ് കെജ്‌രിവാൾ.
അതെ അതെ
എൻ്റെ വിഷയങ്ങളിൽ ഇടപെട്ടാൽ മാത്രം നിങ്ങൾക്ക് പിന്തുണ തരാം എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ്.
അതെ, ഡൽഹി സംസ്ഥാന പദവി ഉൾപ്പെടെ.
അതെ അതെ, ആ സമയത്ത് കോൺഗ്രസ് ഇതിനകത്ത് പരസ്യമായി നിലപാട്, ഞങ്ങൾക്ക് അനുകൂലമായി നിലപാട് പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിൽ ചേരാം എന്ന് പറഞ്ഞ് പട്നയിലെ ആദ്യത്തെ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി നിന്നൊരു നേതാവാണ് അരവിന്ദ് കെജ്‌രിവാൾ. പിന്നീട് നിതീഷ് കുമാറൊക്കെ അനുനയിപ്പിച്ചിട്ടാണ് ഈ പരിപാടിയിലേക്ക് വരുന്നതും കോൺഗ്രസിന് ഇവരുടെ കൂടെ നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി മൊത്തത്തിൽ രംഗത്തിറങ്ങുകയാണ്. ഒരു വശത്ത് ഒരു സമയത്ത് ഈ AAPയുടെ വരവിനെ ശക്തമായി എതിർത്തിരുന്ന CPM-ഉം CPI-യും ഒക്കെ ഇന്നലെ പ്രത്യക്ഷത്തിൽ ഇതിനെ പിന്തുണച്ച് സമരത്തിലേക്ക് വരുന്നുണ്ട്. കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി ഇന്ന് കെജ്രിവാളിൻ്റെ വീട്ടിൽ പോകുന്നു എന്ന് പറയുന്നു. പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ട് പ്രതികരണം നടത്തുന്നു. SP നേതാക്കളൊക്കെ വരുന്നു. അങ്ങനെ മമതാ ബാനർജി പ്രതികരണം നടത്തുന്നു. അങ്ങനെ എല്ലാവരും കൂട്ടമായിട്ട് ഒരു സ്ഥാനത്തിലേക്ക് വരുന്നുണ്ട്. കോൺഗ്രസ്, എനിക്ക് തോന്നുന്നു PCC അധ്യക്ഷൻ, ഡൽഹി PCC അധ്യക്ഷനാണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ED എത്തി എന്നറിയുന്ന ഓൺ the സ്പോട്ടിൽ ഇദ്ദേഹം അവിടേക്ക് എത്തുകയാണ്. ഇവരുടെ പാർട്ടി നേതാക്കൾ എത്തുന്നതിന് മുന്നേ കോൺഗ്രസിൻ്റെ നേതാക്കൾ എത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ ക്യാമ്പയിനാക്കി എടുക്കണം എന്ന് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലടക്കം അതിൻ്റെ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു BJP അടിക്കാൻ കിട്ടിയ ഒരു വടിയായിട്ട് ഇത് കൃത്യമായിട്ട് പ്രതിപക്ഷം ഉപയോഗിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ടേം.
പ്രതിപക്ഷത്തിന് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞത് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു കൈവിട്ട കളിയാണ് BJP കളിച്ചത്.
അതെ,
പക്ഷെ അതിന് വല്ല ഗുണം ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
കാത്തിരിക്കണം.
പക്ഷേ സംഗതി പൂർണ്ണമായും കലങ്ങി മറിഞ്ഞൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ഡൽഹി മൊത്തം സംഘർഷഭരിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ക്യാബിനറ്റ് മന്ത്രിമാർ റോട്ടിൽ കിടന്ന് ഈ പറയുന്ന പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അതിശയെ വലിച്ചഴിച്ച് കൊണ്ടുപോവാണ്.
അതെ, അതിശയ വലിച്ച് ബസ് കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇതിത്തിരി കടന്ന കൈയായി പോയോ എന്ന് BJPക്ക് പോലും തോന്നുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
BJPക്ക് സംശയം ഉണ്ടാവും.
അപ്പോൾ എന്തായാലും ഇത് ലോക്സഭയിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് എന്തായാലും കണ്ടറിയണം. ഇനി ജാമ്യം കിട്ടി പുറത്ത് വരികയാണ് കെജ്രിവാളെങ്കിൽ കെജ്രിവാളിൻ്റെ പ്രചരണങ്ങൾ എങ്ങനെ മാറുമെന്ന് കൂടി നമ്മൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
കണ്ടറിയേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇതിനകത്ത് വേറൊരു കാര്യം, നമ്മൾ ഈ കെജ്രിവാളിനെ അത്രമാത്രം ഒരു വിശുദ്ധനായി കാണേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അതായത് ഡൽഹിയിൽ കലാപം നടക്കുന്ന സമയത്ത് കെജ്രിവാൾ സ്വീകരിച്ച ഒരു നിലപാടുണ്ട്.
ഒരിക്കലില്ല, ഒരിക്കലില്ല. അതെ അതെ അതെ
ഈ പറയുന്ന പോലെ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു മതേതര സ്വഭാവമുള്ള ജനത വിശ്വസിക്കാത്തൊരു നിലപാടിലേക്ക്, ഈ പറയുന്ന പോലെ ന്യൂനപക്ഷങ്ങളെ തള്ളി പറയുന്നൊരു നിലപാടിലേക്കൊക്കെ വന്നൊരു നേതാവ് കൂടിയാണ് അദ്ദേഹം.
അതെ
അപ്പം നമ്മൾ അങ്ങനെ ഒരു വിശുദ്ധ പട്ടം ചാർത്തി കൊടുക്കേണ്ടതില്ല എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്.
അതെ അതെ. ഈ പറഞ്ഞ പോലെ ഒരിക്കലും തൻ്റെ സ്വന്തം ഗ്രൗണ്ട് നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു റിസ്കിനും കെജ്രിവാൾ തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല,
അപ്പോൾ ഏതറ്റം വരെയും കെജ്രിവാൾ പോവും. കേസിൻ്റെ അടുത്ത ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ എന്തായാലും കണ്ടറിയണം. എങ്ങനെ ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ, ഡൽഹിയെ ബാധിക്കും എന്നുള്ളതൊക്കെ നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം എന്ന് തോന്നുന്നു.
കണ്ടറിയാം.